വിജയ്, ഷാങ്ഹായ് സഹകരണ ഉച്ചകോടിക്കിടെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും അതേസമയം തന്നെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഒരേ കാറിൽ യാത്ര ചെയ്യുന്നു. ഏതാണ്ട് പത്ത് മിനിറ്റോളം പുടിൻ മോദി വരാൻ വേണ്ടി കാത്തിരിക്കുന്നു.
ഉം. ഉം.
പിന്നീട് രണ്ടുപേരും കൂടി ഏതാണ്ട് പത്ത് നാൽപ്പത്തഞ്ച് മിനിറ്റോളം ആ കാറിൻ്റെ അകത്ത് അതീവ ഗൗരവ സ്വഭാവത്തിലുള്ള ചർച്ച നടത്തുന്നു. അസാധാരണ സംഗതികളാണ് നടക്കുന്നത്.
ഉം.
ഇന്ത്യ റഷ്യ സൗഹൃദം എല്ലാവർക്കും അറിയാവുന്ന ഒരു സംഗതി തന്നെയാണ്.
ഉം.
പക്ഷേ പുടിനും മോദിയും തമ്മിലുള്ള അടുത്ത വ്യക്തിബന്ധം അതിൻ്റെ കൂടി ഒരു പ്രതിഫലനമായിട്ട് വേണ്ട ഇതിനെ കാണാൻ.
ഉം. തീർച്ചയായിട്ടും അങ്ങനെയുണ്ട്. ഇപ്പം രണ്ട് കുടുംബങ്ങൾ കുടുംബങ്ങൾ അതായത് രണ്ട് ഒരു വ്യവസായ സ്ഥാപനങ്ങൾ, രണ്ട് വ്യവസായ കുടുംബങ്ങൾ തമ്മിലുള്ള ബന്ധം, അതിൻ്റെ പുതിയ തലമുറയിലുള്ള രണ്ടുപേർ തമ്മിലുള്ള ബന്ധം ചിലപ്പോൾ അവർ ആ ബന്ധം ആത്മബന്ധത്തിലേക്ക് പോകാം. അതുപോലെയാണ് രണ്ട് രാഷ്ട്രങ്ങൾ തമ്മിലുള്ള വളരെ കാലത്തെ ബന്ധം, അതിലിപ്പോൾ നിലവിലെ രണ്ട് നേതാക്കന്മാർ തമ്മിലുള്ള ബന്ധം ആത്മബന്ധത്തിലേക്ക് പോകാം. അങ്ങനെയുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇവിടെ ഈ മോദിയും പുടിനും ഒരു കാറിൽ സഞ്ചരിച്ചു എന്നുള്ളത് വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ആഘോഷിക്കപ്പെടുന്നുണ്ട്. പക്ഷെ ഒരു ഭാഗത്ത് ഇതിനെന്താണ് ഇത്ര വലിയ കാര്യം, ഒരു സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി നമ്മൾ ഒരു കാറിലല്ലേ കയറുള്ളൂ, രണ്ട് കാറിൽ കയറേണ്ട ആവശ്യമില്ലല്ലോ
മൈലേജ് കുറവായിരിക്കും കാറിന്, അതുകൊണ്ടായിരിക്കും.
എന്ന് പറയുന്നു. പക്ഷേ ഇവിടെ ശ്രദ്ധേയമായിട്ടുള്ള കാര്യം, പുടിൻ എവിടെ പോയാലും പുടിൻ്റെ കാറിലാണ് സഞ്ചരിക്കുക.
ആ
അതായത് ഇപ്പോൾ നമ്മുടെ ഷീ ജിൻപിങ് കഴിഞ്ഞ തവണ ഈ ജി ട്വൻ്റി സമ്മിറ്റിന് തമിഴ്നാട്ടിൽ വന്നപ്പോൾ ഷീ ജിൻപിങ് അദ്ദേഹത്തിൻ്റെ കാറ് കൊണ്ടാണ് വന്നത്.
അതെ ആ അതെ അതെ
അപ്പോൾ അതേപോലെ പുടിൻ പറയും, പുടിൻ അങ്ങോട്ട് ആവശ്യപ്പെടുകയായിരുന്നു മോദിയോട് തൻ്റെ കാറിൽ വരാൻ വേണ്ടി. ഇതിലേറ്റവും പ്രസക്തമായ കാര്യം ഒരു ഒരു കാറിൽ സഞ്ചരിച്ചു എന്നുള്ളതല്ല, കാറ് ഡെസ്റ്റിനേഷനിൽ എത്തിയതിന് ശേഷം, ലക്ഷ്യസ്ഥാനത്ത് എത്തിയതിന് ശേഷം കാറ് നിർത്തിയിട്ടിരുന്നു. അമ്പത്തഞ്ച് മിനിറ്റ് കാറിനുള്ളിലിരുന്ന് മോദിയും റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനും സംസാരിച്ചിരുന്നു എന്നുള്ളതാണ് ഇവിടെ ശ്രദ്ധേയമായ കാര്യം. അതെന്തുകൊണ്ടായിരിക്കാം നിർത്തിയിട്ട കാറിലിരുന്ന് സംസാരിച്ചതെന്നുള്ളത്? അതെന്തുകൊണ്ടാണെന്നുള്ള ചോദ്യത്തിന് ഉത്തരം അത് ചൈന ആയത് കൊണ്ടാണ്. അതായത് എസ് സി ഒ സമ്മിറ്റ് നടക്കുന്ന ആ കെട്ടിടത്തിനകത്ത് ഒരു പക്ഷേ ഓരോ തൂണും ഓരോ ഓരോ തൂണും ഓരോ ചുവരിനും കാതുകളുണ്ടായിരിക്കും. അവിടെ ബഗ്ഗുകളും മറ്റ് ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും. ഇപ്പോൾ ഇവർക്ക് അവിടെ ചെന്നിട്ട് അവിടെ എല്ലാം പരിശോധിക്കണം. മറ്റൊരു രാ ഒരുത്തൻ്റെ രാജ്യത്ത് ചെന്നിട്ടേ മറ്റൊരാളുടെ രാജ്യത്ത് ചെന്നിട്ട് നിന്റെ തൂണും മതിലും ഒക്കെ ഒന്ന് പരിശോധിച്ചിട്ടേ നമുക്ക് വരാൻ പറ്റുള്ളൂ എന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പം അതുകൊണ്ട് ആണ് ഷീ ജിൻപിങ് അറിയാതിരിക്കാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ ചൈനയുടെ ഒരു സാന്നിധ്യം ഇവരുടെ ചർച്ചകളിൽ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലൊരു സ്വകാര്യ ഒരു മീറ്റിങ്ങിന് വേണ്ടി അവിടെ ഒരു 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 ഗ്യാപ്പ് എടുത്തത്, അല്ലെങ്കിൽ ഒരു പോസ് അവിടെ എടുത്തത് അത് അതിനു വേണ്ടിയാണ്.
അതെ അതെ അത് വിജയ് എല്ലാവരും പറയുന്നുണ്ട്. അതായത് ചൈന ഇപ്പോൾ വലിയ സൗഹൃദം കാണിക്കുന്നുണ്ടെങ്കിലും ഈ ഒതുക്കത്തിൽ ചതിക്കുന്ന പരിപാടിയുള്ള രാജ്യമാണ് ചൈന.
ഉം. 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 അതെ.
ചൈനയെ നമ്പരുത് എന്ന് പലരും പറയുന്നുണ്ട്. അപ്പോൾ അതും കൂടി മനസ്സിൽ വെച്ചുകൊണ്ടായിരിക്കണം ചൈനയുമായിട്ട് സഹകരിക്കുന്നത് കൊള്ളാം, പക്ഷേ ഒരു സംശയ നിഴലിൽ തന്നെയാണ് ഇപ്പോഴും ചൈന.
ഉം. അതെ അതെ തീർച്ചയായിട്ടും. ചാണക്യതന്ത്രത്തിൽ പറയുന്ന മൂന്ന് തരത്തിലുള്ള ശത്രുക്കളുണ്ടെന്നാണ് പറയുന്നത്. സ്ഥിര സ്ഥിര സ്ഥിരമായിട്ടുള്ളൊരു ശത്രു ഉണ്ടായിരിക്കും, പിന്നെ ഇടയ്ക്കിടയ്ക്ക് ശത്രുവാകും മിത്രമാവും, ആർച്ച് എനിമി എന്നൊക്കെ പറയും, അങ്ങനത്തതുണ്ട്. പിന്നെ അല്ലാതെ എന്താണ് കാലാവസ്ഥ അനുസരിച്ച് മാറുന്ന ശത്രുക്കളുണ്ട്. അപ്പോൾ ഇതുപോലെ ചൈന എപ്പോഴും നമ്മൾക്കൊരു വിശ്വസിക്കാൻ പറ്റുന്ന ഒരു മിത്രമാണെന്ന് പറയാൻ കഴിയില്ല റഷ്യയെ പോലെ. പിന്നെ ഈ പറയുന്ന ആഗോള രാഷ്ട്രീയത്തിലെ സൗഹൃദങ്ങളെല്ലാം തന്നെ വ്യക്തി പലരും വ്യക്തി സൗഹൃദങ്ങളുമായിട്ട് അതിന് താരതമ്യം ചെയ്ത് ചെയ്ത് പറയാറുണ്ട്. ഇത് എപ്പോഴും ഒരു നയതന്ത്ര ബന്ധങ്ങൾക്ക് വേണ്ടിയുള്ള സൗഹൃദമാണ്. അത് മാറാം, ഒരുപക്ഷെ രാഷ്ട്ര തലവന്മാർ മാറുമ്പോൾ ആ ബന്ധം മാറി എന്ന് വരാം, അങ്ങനെ ഉണ്ടായിട്ടുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊരിക്കലും ഇപ്പോൾ റഷ്യയും ഇന്ത്യയും തമ്മിലുള്ള ഒരു സൗഹൃദം ഉണ്ടാവുന്നതിന് ജിയോ political റീസൺസ് ഉണ്ട്. ഇരു രാജ്യങ്ങൾക്കും ഒരേ താല്പര്യങ്ങൾ വരുന്നത് കൊണ്ടാണ് അവിടെ സൗഹൃദം ഉണ്ടാവുന്നത്. വ്യക്തി സൗഹൃദങ്ങളും അങ്ങനെ തന്നെയാണ്. പക്ഷേ എന്നാലും ഞാൻ പറയുന്നത് അവിടെ ആ താല്പര്യങ്ങൾ ആണ് അവിടെ പ്രധാനം. ഇപ്പോൾ ഇവിടെ റഷ്യൻ പുടിൻ റഷ്യൻ പ്രസിഡന്റ് പുടിൻ്റെ താല്പര്യം എന്തുകൊണ്ടാണ്? അദ്ദേഹം ചൈനയോടും ഇന്ത്യയോടും പാകിസ്ഥാനുമോടും എല്ലാം അദ്ദേഹത്തിനോട് പാശ്ചാത്യ രാജ്യങ്ങളെ ഉപയോഗിച്ച് വെച്ച് നോക്കുമ്പോൾ അദ്ദേഹത്തിന് കൂടുതൽ എന്താ പറയുക പ്രാമുഖ്യം അല്ലെങ്കിൽ ഒരു ഒരു താല്പര്യമുള്ളതായി കാണാം. അതെന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ കിഴക്കൻ രാജ്യങ്ങൾ ഒരു ഐക്യ ഐക്യപ്പെട്ട് നിൽക്കണമെന്ന്, ഒരു ഐക്യമായി എന്താ പറയുക ഐക്യകണ്ഠതയോടെ നിൽക്കണമെന്ന് അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ട്. കാരണം പാശ്ചാത്യ ഇൻഫ്ലുവൻസിനെതിരെ മധ്യേഷ്യയിൽ, അതായത് നമ്മുടെ പശ്ചിമേഷ്യയിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അവിടെ ഈ ഇറ ഇസ്രയേലിനെ ഇവർ ആക്രമിക്കാൻ കാരണം, കൂട്ടായി ആക്രമിക്കാൻ കാരണം എന്തുകൊണ്ടാണ്? പാ പശ്ചിമ ഇത് പാശ്ചാത്യ ഇൻഫ്ലുവൻസ് അവിടെ കൊണ്ടുവരുന്ന ഒരേ ഒരു രാജ്യം ഇസ്രയേലാണ്. ഈ സ്വാധീനം, പാശ്ചാത്യ സ്വാധീനം ഇല്ലാതാക്കുക വേണ്ടിയാണ് ഇസ്രയേലിനെ ഇവർ കൂട്ടമായി ആക്രമിക്കുന്നത്. അപ്പോൾ അത് തന്നെയാണ് കിഴക്കിൽ പുടിൻ്റെ ആവശ്യം. അതായത് പാശ്ചാത്യ ഈ പറയുന്ന സ്വാധീനം ഇവിടെ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കും. ഇപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ ഏറ്റവും കൂടുതൽ ചർച്ചയായ കാര്യമായിരുന്നു ആർ ഐ സി ട്രോയിക്ക എന്ന് പറയുന്ന ഇത് ഏതാണ്ട് ഇരുപത് ഇരുപത്തഞ്ച് വർഷത്തോളമായി ചർച്ചയിൽ നിൽക്കുന്നൊരു കാര്യമാണ് ഇത്. അതിൻ്റെ സമയം അടുത്തിരിക്കുന്നു എന്നൊക്കെ പറയുന്നു. റഷ്യ ഇന്ത്യ ചൈന ത്രയം, ശക്തിത്രയം എന്നുള്ള അങ്ങനെ, അതായത് ഒരു ഇവരെ പക്ഷെ അത് പറയുന്നതിൽ കാര്യമുണ്ട്. ഈ മൂന്ന് രാജ്യങ്ങളും ഒന്നിച്ചു കഴിഞ്ഞാൽ അവരുടെ സൈനിക ശേഷിയാണെങ്കിലും വിഭവസമ്പത്താണെങ്കിലും അല്ലെങ്കിൽ ജന എന്താ പറയുക ജനസംഖ്യ ആണെങ്കിലും ഒക്കെ വളരെ വലുതാണ്. അത് ഒരു എന്താ പറയുക ഒരു ഫോഴ്സ് ഓഫ് നേച്ചർ എന്നൊക്കെ നമ്മൾ പറയും. പ്രകൃതി ശക്തിയായിട്ട് തന്നെ അത് മാറും. കാരണം അത് ഒരിക്കലും അതിനെ വെല്ലാൻ മറ്റൊരു ശക്തിക്ക് ഭൂമിയിലുണ്ടാകാൻ കഴിയില്ല എന്നുള്ളത് തന്നെയാണ് സത്യം, ഈ മൂന്ന് രാജ്യങ്ങൾ ഒന്നിച്ചാൽ. പക്ഷേ അതിൻ്റെ സാധ്യത എത്രത്തോളം തുലവും ചെറുതാണെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം ഇന്ത്യ റഷ്യയുടെ കാര്യം അവിടെ നിൽക്കട്ടെ, പക്ഷേ ഇന്ത്യ ചൈന എന്നുള്ളത് നമുക്കൊരിക്കലും അത്തരത്തിൽ ചിന്തിക്കാൻ കഴിയില്ല. അതിന് കാരണം അമേരിക്കയാണ്. കാരണം ഇന്ത്യ ചൈന ഒരിക്കലും ഒന്നിക്കരുതെന്ന് ആഗ്രഹിക്കുന്നത് അമേരിക്ക മാത്രമാണ്. കാരണം അമേരിക്ക അമേരിക്ക അമേരിക്കയ്ക്ക് അമേരിക്കയുടേതായിട്ടുള്ള സ്വാർത്ഥ നിക്ഷിപ്ത താല്പര്യങ്ങളുണ്ട്. അമേരിക്ക പറയാറുണ്ട്, അതായത് അമേരിക്കയുടെ ഒരു ചിന്ത എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒന്ന് ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇന്ത്യയും ചൈനയും തമ്മിൽ തന്നെ ഒരു സാമ്പത്തിക കരാർ അല്ലെങ്കിൽ ഒരു സാമ്പത്തിക ഒരു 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 എഗ്രിമെൻറ്റിലേക്ക് വന്നിട്ട് നമ്മുടെ രാജ്യങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കച്ചവടം നടത്താമെന്ന് തീരുമാനിച്ചാൽ ഈ രണ്ട് രാജ്യങ്ങൾ തന്നെ രണ്ട് വലിയ മാർക്കറ്റുകളാണ്. അതായത്
അതെ, നൂറ്റമ്പത് കോടി ജനങ്ങളുള്ള ഒരു രണ്ട് രാജ്യങ്ങളല്ലേ.
അതെ രാജ്യങ്ങളാണ്. അപ്പോൾ അത് മാത്രം മതി അവർക്ക്, ഇവർക്ക് മ്യൂച്വലി കോ കോ എക്സിസ്റ്റ് ചെയ്യാൻ പറ്റും, തുടർന്ന് പോകാൻ പറ്റും. അപ്പം അത്തരത്തിലുള്ള രണ്ട് രാജ്യങ്ങളാണ്, അവർക്ക് മറ്റു രാജ്യങ്ങളുടെ സ്വ ആവശ്യം പോലും ഇല്ല.
അതെ,
അപ്പോൾ അതൊരിക്കലും സംഭവിക്കരുതെന്ന് ആഗ്രഹിക്കുന്നത് അമേരിക്കൻ അമേരിക്കയാണ്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും. കാരണം കഴിഞ്ഞ മാർച്ചിൽ ഈ അതായത് ഈ പറയുന്ന ഷീ ജിൻപിങ് നമ്മുടെ പ്രസിഡന്റ് ദ്രൗപദി മുർമുവിന് ഒരു കത്തയച്ചിരുന്നു. അതിൽ the dragon and elephant should stand together എന്ന് പറഞ്ഞിരുന്നു. അതായത് ഡ്രാഗൺ എന്ന് ഉദ്ദേശിക്കുന്നത് ചൈനയും എലിഫന്റ് എന്നുള്ളത് ഇന്ത്യയും.
ചൈന.
അതിനുശേഷം ഏപ്രിലാണ് ഈ പഹൽഗാം നടക്കുന്നത്, പഹൽഗാം ആക്രമണം നടക്കുന്നത്. അപ്പോൾ അവിടെ ഇന്ത്യ ചൈന ബന്ധം വീണ്ടും വഷളാകുന്നു. അപ്പം നമ്മൾ ശ്രദ്ധിച്ചു നോക്കിക്കഴിഞ്ഞാൽ എപ്പോഴും ഇത്തരത്തിലൊരു ഇന്ത്യ ചൈന അടുക്കുന്നു എന്ന് പറയുമ്പോൾ പാകിസ്ഥാൻ്റെ അവിടെ നിന്നൊരു പ്രകോപനം ഉണ്ടാവും. ഇതിന് കാരണം ഒരു പക്ഷേ അമേരിക്ക ആയിരിക്കാം. നമുക്കത് ഒരു ഊഹാപോഹങ്ങളാണ് പറയുന്നത്. പക്ഷേ അവിടെ അമേരിക്ക ഇതിനെ ഭയപ്പെടുന്നുണ്ട് എന്നുള്ള കാര്യം സത്യമാണ്. കാരണം നമ്മളിതെപ്പോഴും ഇത്തരത്തിലൊരു ഊഷ്മളത ഇന്ത്യയും ചൈനയും തമ്മിലുണ്ടാകുമ്പോൾ ഇത്തരത്തിൽ പാകിസ്ഥാൻ്റെ പക്കൽ നിന്നോ അല്ലെങ്കിൽ മറ്റ് ഈ ഇതിൽ നിന്നോ നമുക്ക് ആക്രമണങ്ങൾ നേരിടുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. എന്തായാലും പുട്ടിൻ്റെ വരവോടെ ഈ എസ് സി ഒ സമ്മിറ്റ് വലിയൊരു എന്താണ് ഒരു വലിയ ലോകശ്രദ്ധ നേടുകയാണ്. കാരണം റഷ്യൻ പ്രസിഡന്റ് എന്ന് പറയുമ്പോൾ ലോകത്തെ രണ്ടാമത്തെ ശക്തി അല്ലേ, റഷ്യയുടെ പ്രസിഡന്റാണ്.
അതെ അതെ അതെ
അദ്ദേഹം അവിടെ എത്തുന്നു. അതിൻ്റെ അദ്ദേഹത്തിൻ്റെ ഒരു ഇവിടെ ഈ എസ് സി ഒ സമ്മിറ്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഉഭയകക്ഷി യോഗങ്ങൾ ഈ മൂന്ന് രാജ്യങ്ങൾ തമ്മിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഇന്ത്യയും ചൈനയും റഷ്യയും തമ്മിൽ. ബാക്കി എല്ലാവരും ചായ കുടിച്ചിട്ട് അവരവരുടെ വീട്ടിൽ പോയി.
അതെ. ആ ഷഹ്ബാസ് ഷെരീഫ് ഒന്ന് ചുമ്മാ ഹായ് പറഞ്ഞിട്ട് പോയായിരുന്നു.
വന്നിരുന്നു. ഷഹബാസ് ഷെരീഫ് അവിടെ വന്നു. അദ്ദേഹം പിന്നെ ട്വിറ്ററിലൊക്കെ അദ്ദേഹത്തിൻ്റെ ബെഗർ സ്പോട്ടഡ് എന്ന് പറഞ്ഞൊക്കെ അദ്ദേഹത്തിനെ പിച്ചക്കാരനെ കണ്ടു അവിടെ എത്തുന്നു. അല്ല, ഇത് അങ്ങനെ ഇത് പക്ഷെ നമ്മളൊരിക്കലും ചൈന അങ്ങനെ നമ്പേണ്ട കാര്യമില്ല. കാരണം ചൈന ഒരിക്കലും പാകിസ്ഥാൻ കൈവിടാനൊന്നും പോകുന്നില്ല. പാകിസ്ഥാൻ ചൈനയുടെ പ്രോക്സി തന്നെ ആയിരിക്കും. അതങ്ങനെ തന്നെ നിലനിൽക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. എന്തായാലും ഇപ്പോൾ അവിടെ ഈ ഒരു എന്താ പറയുക, മോദി ഷീ കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ടിയാൻജിനിലെത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വരവ് എസ് സി ഒ ഉച്ചകോടിക്ക് കൂടുതൽ രാഷ്ട്രീയ പ്രാധാന്യം നൽകുന്നുണ്ട്. ചൈനയും മംഗോളിയയും ചേർന്നുള്ള ത്രിരാഷ്ട്ര ചർച്ചകളിൽ പുടിൻ പങ്കെടുക്കുമെന്നാണ് അറിയുന്നത്. അപ്പം സെപ്റ്റംബർ മൂന്നിന്, അതായത് ഇന്നലെ ബെയ്ജിങ്ങിൽ നടന്ന ചടങ്ങിൽ ചൈന ചൈനയുടെ വിക്ടറി ഡേ പരേഡിലൊക്കെ അദ്ദേഹം പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനെ റഷ്യൻ പ്രസിഡന്റിന് പുറമെ തുർക്കി പ്രസിഡന്റ് റജബ് തയ്യിബ് എർദഗൻ, പിന്നെ ബെലാറസ് പ്രസിഡന്റ് അലക്സാണ്ടർ ലുക് ലുക്ഷൻകോ, പിന്നെ അർമേനിയൻ പ്രധാനമന്ത്രി Nikol Pashinyan, Kazakhstan president Kassym Jomart Tokayev, Vietnam പ്രധാനമന്ത്രി ഹാം മീൻ ചിൻ എന്നിവരും ടിയാൻജിനിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ചുവപ്പ് പരതാ പരവതാനിയൊക്കെ വിരിച്ചുള്ള സ്വീകരണങ്ങളായിരുന്നു. സാംസ്കാരിക പരിപാടികളൊക്കെ നടന്നിരുന്നു. ഈ അന്താരാഷ്ട്ര നഗരത്തെ ഒരു നയതന്ത്ര പരേഡിൻ്റെ വേദിയാക്കി മാറ്റി. എന്തായാലും ഇതോടെ നമുക്കൊരു കാര്യം ഉറപ്പിക്കാം, കിഴക്ക് രാജ്യങ്ങളെല്ലാം തന്നെ ശക്തമായ ഒരു പ്രതിരോധം തീർക്കാൻ തന്നെ തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ്. ഇത് ഇരുപത്തിനാല് മണിക്കൂറും അമേരിക്ക, നമ്മുടെ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ടെലിവിഷൻ്റെ മുമ്പിലിരുന്ന് ഇരുപത്തിനാല് മണിക്കൂറും ഇവരുടെ ബോഡി ലാംഗ്വേജ് ഒക്കെ പഠിക്കുകയായിരുന്നു എന്നൊക്കെയാണ് കഴിഞ്ഞ കുറച്ച് വാർത്തകൾ കണ്ടത്. ഇവരെന്താണ് സംസ സംസാരിക്കുന്നത് എന്താണെന്ന് അറിയാൻ പറ്റില്ല.
ഉം.
അപ്പം എന്താണ് ഇവരുടെ ഇവർ കാണിക്കുന്നതാണോ ക്യാമറയ്ക്ക് വേണ്ടി, അതോ ഒരു ശരിക്കും തമ്മിൽ ആത്മബന്ധമുണ്ടോ?
ഉം.
അദ്ദേഹം എന്തായാലും അസ്വസ്ഥനാണ്. എന്തായാലും വരുന്ന ആളുകളിൽ നമുക്ക് നോക്കാം എന്താണ് സംഭവിക്കുന്നത്.